ഇപ്പോൾ ആ, സംവിധായകനായ vinayan ആ, ഇപ്പോൾ സ- മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പരാതി നൽകിയിരിക്കുന്നു. ആ പരാതിയിൽ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്ന് മുകേഷിനെ മാത്രമല്ല മാറ്റേണ്ടത്, അവിടെ ആ, ബി ഉണ്ണികൃഷ്ണനെ കൂടി ആ ആ, ന- ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്ന് മാറ്റണം എന്നാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമുക്ക് ആ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാക്കേണ്ടതുണ്ട്. ആ, ആ, കത്തിൽ പറയുന്നത് നി- സിനിമാ നയരൂപീകരണ സമിതി കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ വ്യക്തിയെ വെക്കരുത് എന്നാണ് ഇപ്പോൾ ആ, പറയുന്നത്. നമുക്ക് ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകണം. വിനയനാണ് ആ, ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരിക്കുന്നത്. vinayan പറയുന്നതിൻ്റെ ഒരു ഭാഗത്തിൽ ആം, ഈ ഹേമ കമ്മിറ്റിയിൽ തന്നെ പരാമർശിക്കുന്ന കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുമായി ആ, ബ- ആ, പുറപ്പെടുവിച്ചൊരു വിധിയെക്കുറിച്ച് ഹേമ കമ്മിറ്റി പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ മലയാള സിനിമയിലെ തൊഴിൽ നിഷേധത്തിനും രഹസ്യവിലക്കിനുമെതിരെ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയിൽ പരാതിയുമായി പോയ വിനയന്റെ കേസിൽ ആ, I I C C I competition commission of India പുറപ്പെടുവിച്ച വിധിയുടെ പകർപ്പുണ്ട്. ആ വിധിയുടെ പകർപ്പിൽ ആ, ആ, ഈ സെക്ഷൻ പ്രകാരം അമ്മ സംഘടനയ്ക്ക് നാല് ലക്ഷത്തി അറുപത്തിയഞ്ച് രൂപയും ഫെഫ്ക സംഘടനയ്ക്ക് എൺപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയും പെനാൽറ്റി അടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അമ്മ പ്രസിഡന്റ് ശ്രീ ഇന്നസെന്റിന് അൻപത്തി ഒരായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് രൂപയും ബാബുവിന് പത്തൊൻപതിനായിരം രൂപയും സിബി മലയിൽ അറുപത്തിയാറായിരം രൂപയും ബി ഉണ്ണികൃഷ്ണന് മുപ്പത്തിരണ്ടായിരം രൂപയും പെനാൽറ്റി അടച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ, ഇത് സുപ്രീം കോടതി വരെ പോയിട്ടുണ്ടെങ്കിലും സുപ്രീം കോടതി വരെ ഈ കേസ് ആ, ഫൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും സുപ്രീം കോടതിയും തള്ളിക്കളഞ്ഞ കേസാണ്. ഈ കേസിൽ സുപ്രീം കോടതി അപ്പീൽ തള്ളിയതോടെ ഫൈനടച്ച വ്യക്തികളെല്ലാം കുറ്റക്കാരായി മാറിയിരിക്കുന്നു. എന്നാൽ ഫെഫ്ക സെക്രട്ടറി ശ്രീ ബി ഉണ്ണികൃഷ്ണനെ ശ്രീ ഷാജി എൻ കരുൺ അധ്യക്ഷനായുള്ള സംസ്ഥാന സർക്കാരിന്റെ സിനിമാ നയരൂപീകരണ സമിതിയിൽ അംഗമായി നിയമിച്ചിരിക്കുന്നുവെന്ന് ആ, എന്നത് വളരെ ഞെട്ടിക്കുന്നൊരു വാർത്തയാണ്. ഈ വാർത്തയിൽ അന്യായമായ പ്രതികാര ബുദ്ധിയോടെ തൊഴിൽ നിഷേധം നടത്തി എന്ന കുറ്റത്തിന് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ശിക്ഷിക്കുകയും സുപ്രീം കോടതി അത് ശരിവെക്കുകയും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇത് വ്യക്തമായി പറയുകയും ചെയ്തിരിക്കുന്ന ഫെഫ്ക സെക്രട്ടറി ശ്രീ ബി ഉണ്ണികൃഷ്ണനെ കേരള സർക്കാരിന്റെ സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്നും ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നുവെന്നാണ് ആ, ഇപ്പോൾ vinayan കൊടുത്തിരിക്കുന്ന ആ, ഒരു കത്ത്. ആ, vinayan നമുക്കൊപ്പം ചേരുന്നുണ്ട്. Shri Vinayan, very good morning. കത്ത് ഞാൻ വായിച്ചു. കത്ത് പ്രേക്ഷകരെ നമ്മൾ അറിയിക്കുക കൂടി ചെയ്തു. ഒട്ടും താമസമില്ലാതെ ഇക്കാര്യങ്ങളിൽ നമ്മൾ താമസം ആ, നമുക്ക് വേണ്ടല്ലോ. എം എൽ എ ആയ മുകേഷിനെ ഈ ആരോപണ വിധേയനായ സാഹചര്യത്തിൽ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്ന് പുറത്താക്കണം എന്ന ആവശ്യം ഇപ്പോൾ പാർട്ടി തന്നെ എടുത്തിട്ടുണ്ട്. ഒഴിയണം എന്നതാണ് പാർട്ടിയുടെ നിലപാട്. ഈ വിഷയത്തിൽ ഷാജി എൻ കരുണും പരോക്ഷമായി ഒഴിയുന്നതാണ് നല്ലത് എന്ന് അഭിപ്രായം രേഖപ്പെടുത്തി. താങ്കൾ ബി ഉണ്ണികൃഷ്ണനും ഒഴിയണം എന്ന ആവശ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ബി ഉണ്ണികൃഷ്ണന് ധാർമ്മികമായി ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ തുടരാൻ അവകാശമില്ല എന്നാണ് താങ്കളുടെ നിലപാട്. ഒന്ന് വ്യക്തമാക്കാമോ?
എൻ്റെ നിലപാട് ഞാൻ എഴുതിയ കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. ശ്രീ അരുണ് അതിനെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് എനിക്കറിയാൻ താല്പര്യമുണ്ട്. കാരണം സുപ്രീം കോടതി കോമ്പറ്റീഷൻ കമ്മീഷന്റെ ശിക്ഷ ശരിവെച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപതിൽ ഇറക്കിയ ആ പിന്നെ ആ വിധിന്യായത്തിന്റെ പകർപ്പ് ഞാൻ സി എമ്മിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് നമ്മളിവിടെ പ്രസക്തമായിട്ട് ചർച്ച ചെയ്യുന്നത്. അതിന്റെ നൂറ്റി മുപ്പത്തേഴ് മുതൽ നൂറ്റി നാൽപ്പത്തൊന്ന് വരെയുള്ള പേജുകളിൽ വളരെ കൃത്യമായിട്ട് ഇത് പ്രതിപാദിക്കുന്നുണ്ട്. എന്നെ പന്ത്രണ്ട് വർഷത്തോളം സിനിമ ചെയ്യാതെ വിലക്കി നിർത്തിയ എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ഡാമേജ് ഉണ്ടാക്കിയതിൻ്റെ മുന്നിൽ ഈ ഫെഫ്കയും ഫെഫ്കയുടെ ഫെഫ്ക സംഘടനയും അടച്ചിട്ടുണ്ട് ഫൈന്, ഫെഫ്ക ജനറൽ സെക്രട്ടറിയും ഫെഫ്കയുടെ പ്രസിഡന്റും അടച്ചിട്ടുണ്ട്. അങ്ങനെ നീതിപരമല്ലാത്ത അല്ലെങ്കിൽ നിഷ്പക്ഷതയില്ലാത്ത ഒരു പ്രവർത്തനം നടത്തിയ വ്യക്തി ആ നയരൂപീകരണത്തിൽ കയറിയിരുന്നാൽ എന്തായിരിക്കും ഉണ്ടാകുക? ഞാനും പത്ത് നാൽപ്പത് സിനിമ ചെയ്ത ഒരു വ്യക്തിയാണ്, ആറേഴ് സിനിമ പ്രൊഡ്യൂസ് ചെയ്ത ഒരു വ്യക്തിയാണ്. അത് ഞാൻ അദ്ദേഹത്തെ ചൂണ്ടിക്കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ഇതിൽ കുറ്റാരോപിതനെന്നല്ല നമ്മൾ പറയുക, ഇതിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തി എന്ന നിലയ്ക്കാണ്. അങ്ങനെ കുറ്റക്കാരന് അന്യായമായ മത്സരം നടത്തി ഈ സിനിമയിൽ തന്നെ അന്യായ രഹസ്യ വിലക്കിന് തന്നെ കാരണക്കാരനായ ഒരാളെ ഇതേ വിഷയം തന്നെ പഠിക്കുകയും ഇതേ വിഷയത്തിൽ കോൺക്ലേവ് നടത്തുകയും ചെയ്യുന്ന സമിതിയിൽ ഉൾപ്പെടുത്താൻ പാടില്ല എന്നതാണ് താങ്കളുടെ നിലപാട്.
അതെ അതെ, തീർച്ചയായിട്ടും അത് അത് ന്യായമല്ലേ? ഞാൻ എന്തെങ്കിലും യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ സുപ്രീം കോടതി വിധി വന്നപ്പോൾ തന്നെ സർക്കാർ ഈ തൊഴിൽ നിഷേധങ്ങൾക്കെതിരെ ശക്തമായൊരു നടപടിയെടുക്കേണ്ടതായിരുന്നു. സുപ്രീം കോടതിയിലെ ജസ്റ്റിസ് നരിമാൻ അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണത് ഇവരുടെ അപ്പീൽ തള്ളിക്കൊണ്ട് ആ വിധി അക്സെപ്റ്റ് ചെയ്തത്. എന്നിട്ട് അന്നിതൊരു ഒരു ഒരു സർക്കാർ എന്നെ ഒന്ന് വിളിച്ച് ചോദിക്കുകയോ അല്ലെങ്കിൽ എന്താണ് ഈ നടക്കുന്നത്, വലിയ സംഘടനയായ അമ്മയ്ക്കും ഫെഫ്കയ്ക്കും ഒക്കെ വലിയ തുക ഫൈനടിച്ച ഒരു കേസാണിത്. അപ്പൊ എന്നിട്ട് അന്ന് ഓക്കെ മീഡിയയിലൊക്കെ വന്നിട്ട് ആരും എന്നെ ഇവിടെ അന്വേഷിച്ചു പോലുമില്ല. അവരൊരു നടപടി എടുത്തോ? അതുമില്ല. അല്ലെ അമ്മയെ വിളിച്ച് ചോദിക്കുക, ഇങ്ങനെ നാല് ലക്ഷം രൂപ നിങ്ങൾക്ക് സുപ്രീം കോടതി ഫൈൻ അടിച്ചിരിക്കുന്നു, എന്താണ് ഈ വ്യക്തിയോട് നിങ്ങൾ ചെയ്തത്? സർക്കാരിവിടെ ചോദിക്കാൻ ബാധ്യസ്ഥരല്ലേ? ഉണ്ടായില്ല. ഇപ്പൊ ഞാനിത് കൊടുക്കാൻ കാര്യം, ഇദ്ദേഹം തന്നെ ഇവരൊക്കെ തന്നെ ഇങ്ങനെ ഇതിനെ നയിക്കുകയാണെങ്കിൽ, ഇവരൊക്കെ തന്നെയാണ് ഇങ്ങനെ നേതൃത്വത്തിൽ പോകുന്നെങ്കിൽ നമ്മളെ കണക്കുള്ള ചെറിയ വിമർശനങ്ങൾ നടത്തുകയോ കാര്യങ്ങൾ തുറന്നു പറയുകയോ ഒക്കെ ചെയ്യുന്നവരുടെ അവസ്ഥ എന്താണ്?
ഈ ഇപ്പൊ ഫെഫ്ക ഒരു അതിജീവിതർക്ക് സഹായം നൽകാൻ വേണ്ടി രംഗത്ത് വന്നിട്ടുണ്ട് വിനയൻ. ഞാനിതിനെ അല്പ സംശയത്തോടു കൂടിയാണ് കാണുന്നത്. എനിക്കറിയില്ല അതിനെ എങ്ങനെ സമീപിക്കണമെന്ന്. ഞാൻ ഞങ്ങളുടെ പ്രതിനിധിയോട് ചോദിച്ചപ്പോഴും അദ്ദേഹം പറയുന്നത് ഒരു സെറ്റിൽമെന്റിനുള്ള സാധ്യത എന്ന നിലയിലാണ്. നമ്മൾ ഫെഫ്കയെ പൂർണ്ണമായും തള്ളുന്നില്ലെങ്കിൽ പോലും ഫെഫ്ക ഇതുവരെയും മൗനമായിരുന്ന ഫെഫ്ക ഈ വിഷയത്തിൽ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. ഈ ഘട്ടത്തിൽ അതിജീവിതർക്ക് വേണ്ട നിയമസഹായമായി എത്തും. മാറിയൊരു ഫെഫ്കയാണോ നമ്മൾ കാണുന്നത്? അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ താങ്കൾ?
ഇപ്പോ അതിജീവിതകളെ സഹായിക്കുന്നു എന്ന് പറയുന്നത് അവർ സഹായിക്കട്ടെ, നല്ല കാര്യം തന്നെ. പക്ഷെ ഇതൊക്കെ ഞാൻ പറയുന്നത് ഇത്തരം പ്രവർത്തനങ്ങൾ സത്യസന്ധമായിരിക്കണം. അതിനകത്ത് തന്നെ ചില ചില എതിരഭിപ്രായങ്ങൾ അതിനകത്തുള്ള മെമ്പർമാർ തന്നെ എന്നെ ഞാൻ ഒരുമിച്ച് പ്രവർത്തിച്ചതാണല്ലോ ഈ ഈ പറയുന്ന സുഹൃത്തുക്കളുമായിട്ടൊക്കെ.
ഉം.
ഞാനുണ്ടാക്കിയ മാക്ട ഫെഡറേഷന്റെ അതേ ബൈലോ വെച്ച് രണ്ടായിരത്തി എട്ടിൽ എന്നെ പുറത്താക്കിയിട്ട് അവരുണ്ടാക്കിയ ഈ സൂപ്പർ താരങ്ങൾക്ക് വേണ്ടി അവരുണ്ടാക്കിയ സംഘടനയാണല്ലോ ഫെഫ്ക.
ഉം.
അതിലെ തൊഴിലാളികൾക്ക് എന്നെ അറിയാമല്ലോ. അപ്പൊ അവരെന്നോട് പറയാറുണ്ട് അതിനകത്ത് ഭിന്നാഭിപ്രായമൊക്കെ ഉണ്ട്. എനിവേ, ഇപ്പൊ ഈ പതിനാറ് വർഷമായിട്ട് അതിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുകയാണ് ബി ഉണ്ണികൃഷ്ണൻ.
ഉം.
ബി ഉണ്ണികൃഷ്ണൻ ഇരുന്നോട്ടെ, നല്ല കാര്യം. പക്ഷെ അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തവരെ വിലക്കുകയും അവർക്കെതിരായിട്ടുള്ള നരേഷൻ ഉണ്ടാക്കുകയും അവർക്കെതിരെ എന്താ അവരെ അവരെ പറ്റി ആ സംഘടനയിൽ ഇപ്പൊ എന്നെ പറ്റിയൊക്കെ ആ സംഘടനയെ തന്നെ മോശമായിട്ട് ആരെങ്കിലും പറഞ്ഞാൽ പുള്ളി കൈ കൊടുക്കും. അല്ലെങ്കിൽ എന്നെ പറ്റി മോശമായിട്ട് പറയണമെന്ന് ആൾക്കാരോട് ഇൻസിസ്റ്റ് ചെയ്യും. എന്തിനാണ് ആ വൈരാഗ്യം? ഞാൻ എൻ്റെ വഴിയെ പോവുകയാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്, ഉണ്ണികൃഷ്ണൻ അവിടെ ഈ നയരൂപീകരണത്തിലൊക്കെ വന്നാൽ അത് നീതിയുക്തമായ രീതിയിലായിരിക്കില്ല പോണത് എന്നാണ് എൻ്റെ പരാതി കേട്ടോ.
അത് ഈ പവർ ഗ്രൂപ്പിന്റെ ഒരു സൂത്രധാരൻ ബി ഉണ്ണികൃഷ്ണനാണെന്നൊരു ആരോപണം താങ്കൾക്കുണ്ടോ വിനയൻ?
അങ്ങനൊന്നുമില്ല. പവർ ഗ്രൂപ്പിന്റെ സൂത്രധാരനാകാനുള്ള സംഭവമൊന്നും പുള്ളിയില്ല. പുള്ളി അദ്ദേഹം എൻ്റെ ജോയിന്റ് സെക്രട്ടറി ആയിട്ട് രണ്ടായിരത്തി എട്ട് വരെ പ്രവർത്തിച്ചാണ് രണ്ടു മൂന്ന് വർഷം. അദ്ദേഹത്തെ അവർ ഉപയോഗിക്കുന്നു, അതിന് പുള്ളി കൊള്ളാം, അത്രയേ ഉള്ളൂ. അത്ര അങ്ങനെ ഞാൻ പറയത്തുള്ളൂ.
അതായത് പവർ ഗ്രൂപ്പിനോടൊപ്പം നിൽക്കുന്നു ബി ഉണ്ണികൃഷ്ണൻ. പവർ ഗ്രൂപ്പിൽപ്പെടാനോ പവർ ഗ്രൂപ്പിന്റെ സൂത്രധാരനോ ആവാനോ ഉള്ള യോഗ്യതയില്ലെങ്കിലും പവർ ഗ്രൂപ്പിന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് തുള്ളുന്നു.
അതെ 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 തുള്ള ആഗ്രഹത്തിനൊപ്പം നിന്ന് ഇപ്പൊ എൻ്റെ എന്നെ കണക്കുള്ള ആൾക്കാരെയൊക്കെ എങ്ങനെ എങ്ങനെ തൊഴിൽ നിഷേധിക്കാം, എങ്ങനെ ഇല്ലാതാക്കാം എന്നൊക്കെയുള്ള ഇനി ഞാൻ മുന്നിൽ നിൽക്കാം, നിങ്ങൾ എന്നെ വേണ്ട രീതിയിൽ കണ്ടാൽ മതി എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അങ്ങനെയുള്ളൂ അദ്ദേഹത്തിന്റെ.
ഞാൻ ഒരു കാര്യം കൂടി തുറന്നു ചോദിക്കട്ടെ ശ്രീ വിനയൻ, ഇപ്പോൾ ഈ അതിജീവിതർക്ക് സഹായമായി ഈ ഫെഫ്ക എത്തുന്നത് അതിനെ നമ്മൾ സംശയിക്കേണ്ടതുണ്ടോ?
ഞാൻ അത്തരം പോസിറ്റീവായിട്ട് അത്തരം വിഷയങ്ങളെ കാണുന്ന ഒരാളാണ് അരുണെ. ഞാൻ അത് നമുക്ക് പിന്നീട് തീരുമാനിക്കാന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ അത് നല്ല കാര്യമായിട്ട് തന്നെ, കാരണം ഫെഫ്ക എന്ന് പറയുന്നത് ഒരു വലിയ സംഘടനയാണ്.
ശരി
ഞാനൊക്കെ ഈ ഫെഫ്ക മാക്ട ഉണ്ടാക്കുമ്പോൾ ആദ്യം ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള യൂണിയനാണ് ഉണ്ടാക്കിയത്, അവിടുത്തെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള സംഭവം. പക്ഷെ ആ ഒരു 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 യൂണിയനെ ഒന്നര വർഷം കൊണ്ട് പൊട്ടിച്ച് തകർത്ത് ഈ സൂപ്പർ സ്റ്റാറുകൾക്ക് വേണ്ടി യൂണിയൻ ഉണ്ടാക്കിയവരല്ലേ ഇവര്. അതുകൊണ്ട് നമുക്ക് നോക്കി കാണാം ഇതെങ്ങനെ ഉണ്ടെന്ന് കേട്ടോ.
ശരി വിനയൻ, എന്തായാലും പോരാട്ടത്തിനൊപ്പമുണ്ട്. താങ്കളുടെ കത്ത് നമ്മൾ കണ്ടു, വളരെ പെട്ടെന്ന് തന്നെ വാർത്തയുമാക്കിയിട്ടുണ്ട്. Thank you Shri Vinayan. Shri R Sreejith നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആ ശ്രീജിത്ത്, വിനയൻ പറഞ്ഞത് വളരെ വ്യക്തമായിട്ടാണ്. കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ വിധി ഞാനത് വായിക്കുകയായിരുന്നു. ആ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയിൽ സുപ്രീം കോടതിയിൽ പോലും സുപ്രീം കോടതിയിൽ നിന്ന് പോലും തിരിച്ച് ഒരു വിധി കിട്ടിയിട്ടില്ല. അതായത് കുറ്റക്കാരെന്ന് വിധിക്കുകയാണ് ബി ഉണ്ണികൃഷ്ണൻ അടക്കമുള്ളവർ ചെയ്തത്. സിബി മലയിൽ അടക്കമുള്ളവർ അതിൻ്റെ ഫൈൻ അടയ്ക്കേണ്ടി വന്നു. അപ്പോൾ കുറ്റ ഒരു അന്യായമായ മത്സരത്തിന് കളമൊരുക്കുകയും അന്യായമായ രഹസ്യവിലക്ക് നടത്തുകയും ചെയ്തു എന്നതിൻ്റെ പേരിൽ കുറ്റക്കാരനാണ് എന്ന് സുപ്രീം കോടതി തന്നെ കണ്ടെത്തിയ, കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ നടത്തിയ അന്വേഷണത്തിൽ തന്നെ കണ്ടെത്തിയ ഒരു വ്യക്തിയെ ചലച്ചിത്ര നയ രൂപീകരണ സമിതിയിൽ എങ്ങനെയാണ് ഉൾപ്പെടുത്തുക എന്നത് ന്യായമായ ചോദ്യമല്ലേ ആ ശ്രീജിത്ത്? ആ ചോദ്യമാണ് വിനയൻ ഉന്നയിച്ചിരിക്കുന്നത്. മുകേഷിനോടൊപ്പം ബി ഉണ്ണികൃഷ്ണനും പുറത്താവുന്ന സ്ഥിതിയാണോ ആ ശ്രീജിത്ത്?
അരുൺ, സർക്കാരിനെയും അതോടൊപ്പം തന്നെ സാംസ്കാരിക വകുപ്പിനെയും പ്രതിസന്ധിയിലാക്കുന്ന ഒരു നീക്കവുമായിട്ടാണ് സംവിധായകൻ VInayan ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. VInayan ഉന്നയിക്കുന്ന ചോദ്യത്തിന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിൽ വലിയ പ്രസക്തിയുണ്ട്. അതായത് Hema Committee Report സ്ത്രീകൾക്ക് നേരെ നടന്ന ലൈംഗികാതിക്രമത്തിനും ചൂഷണത്തിനുമൊപ്പം ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം തൊഴിൽ നിഷേധമാണ്. ഈ തൊഴിൽ നിഷേധത്തിൻ്റെ നിഷേധം എങ്ങനെയാണ് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നത് എന്നതിനെപ്പറ്റി Hema Committee Report വളരെ വിശദമായി പരാമർശിക്കുന്നു. അതിലൊന്ന്, ഈ ചോദ്യം ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ അവിടുത്തെ ദുഷ്പ്രവണതകൾക്കെതിരെ അല്ലെങ്കിൽ അല്ലെ ചൂഷണങ്ങൾക്കെതിരെ പോരാടുന്ന ചോദ്യം ചെയ്യുന്ന ആളുകളെ ഒറ്റപ്പെടുത്തി അവർക്ക് തൊഴിൽ നിഷേധിക്കുന്നു. ഉദാഹരണത്തിന് ഡബ്ല്യു സി സി അംഗങ്ങളായിരുന്നവർക്ക് കഴിഞ്ഞ കാലങ്ങളിൽ അവർക്ക് ചിത്രങ്ങളില്ല, ചിത്രങ്ങളിൽ അവസരം നിഷേധിക്കുന്നു എന്ന കാര്യമാണ് Hema Committee Report ചൂണ്ടിക്കാണിക്കുന്നത്. അതേ തൊഴിൽ നിഷേധവുമായി ബന്ധപ്പെട്ട ഒരു കോമ്പറ്റീഷൻ കമ്മിറ്റിയുടെ വിധിക്ക് വിധിയുടെ ഫലമായി പിഴയടക്കേണ്ടി വന്ന ആളുകളെ സിനിമാ നയരൂപീകരണ സമിതിയിൽ എങ്ങനെ അംഗമാക്കും എന്ന ചോദ്യമാണ് VInayan ഉയർത്തുന്നത്. ഈ ചോദ്യം സർക്കാരിന് മുന്നിലേക്ക് വരുമ്പോൾ അതിന് വലിയ മാനങ്ങളുണ്ട്. വിനയൻ്റെ ഈ നീക്കം അദ്ദേഹം ഏകപക്ഷീയമായി വ്യക്തിപരമായി മാത്രം എടുക്കുന്നതാണ് എന്ന് കരുതാൻ കഴിയില്ല. അദ്ദേഹത്തിന് എ ഐ ടി സിയുടെ, അതായത് മാക്ട പിന്നീട് എ ഐ ടി സിയുടെ മായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ്. എ ഐ ടി സിയുടെ സി പി ഐയുടെ കൂടി പിന്തുണയുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെയുള്ള ഒരു പിന്തുണയുടെ അടിസ്ഥാനത്തിൽ VInayan ഉന്നയിക്കുന്ന ഈ ചോദ്യത്തിന് ചോദ്യം ഉന്നയിക്കുമ്പോൾ അതിന് വളരെ പ്രസക്തിയുണ്ട് എന്ന് ഞാൻ പറയാൻ കാരണം അതാണ്. തൊഴിൽ നിഷേധത്തിന് കോമ്പറ്റീഷൻ കമ്മിറ്റി പിഴ പിഴ വിധിച്ചു എന്ന് മാത്രമല്ല, ഈ കോമ്പറ്റീഷൻ കമ്മിറ്റിയുടെ പിഴയെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ പോയി അവിടെ നിന്നും പ്രതികൂലമായ വിധി നേരിട്ടവരാണ് ഈ കോം ഈ സിനിമാ നയരൂപീകരണ സമിതിയിൽ അംഗമാകാൻ വരുന്നത്. അപ്പോൾ തൊഴിൽ നിഷേധം എന്ന ഗുരുതരമായ കുറ്റകൃത്യം അല്ലെങ്കിൽ ഗുരുതരമായ കുറ്റം ഹേമ കമ്മിറ്റി ഏറ്റവും വലിയ അനഭിലഷണീയമായ പ്രവണതകൾ ഒന്നായി ചൂണ്ടിക്കാണിച്ച വിഷയം, അതിന് പാത്രമായ ആളുകളെ എങ്ങനെ കമ്മിറ്റിയിലിരുത്തുമെന്ന വലിയ ചോദ്യമാണ് VInayan ഉയർത്തുന്നത്. ആ ചോദ്യത്തിനാണ് ഇനി സർക്കാർ ഉത്തരം പറയേണ്ടത്. ആ ചോദ്യം VInayan മുന്നോട്ട് വച്ചിരിക്കുന്നത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനോടാണ്. ആ ചോദ്യത്തിന് സി പി ഐയുടെ ട്രേഡ് യൂണിയൻ സംഘടനയായ എ ഐ ടി സിയുടെ അടക്കം പിന്തുണയുണ്ട് എന്നും കരുതുന്നു.
ഓക്കെ ശ്രീജിത്ത്, കാര്യങ്ങളൊക്കെ ഇപ്പോൾ വ്യക്തമായി വരുന്നുണ്ടല്ലോ. ആരൊക്കെയാണ് പവർ ഗ്രൂപ്പോ പവർ ഗ്രൂപ്പിനൊപ്പം നിന്ന ആൾക്കാർ ആരാണ്, ഫെഫ്കയുടെ ഇതിനകത്തെ കോൺട്രിബ്യൂഷൻ എന്താണ് എന്നത് വിനയന്റെ ഈ കത്തിലൂടെ വ്യക്തമായിരിക്കുകയാണ്. വളരെ ലളിതമാണ്. ഈ രഹസ്യവിലക്കടക്കം ബാനിനെ കുറിച്ച് പറഞ്ഞല്ലോ, സംവിധായകനെ അടക്കം താരങ്ങളെ അടക്കം രഹസ്യവിലക്ക് നേരിടുന്നുണ്ടായിരുന്നു എന്ന് ഇതേ Hema Committee Report കണ്ടെത്തുമ്പോൾ ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ പരാമർശിക്കുന്ന കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ വിധി, ആ വിധിയിൽ സുപ്രീം കോടതിയിൽ അപ്പീൽ പോയിട്ടും പരാജയപ്പെട്ട് ഫൈനടച്ച് കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞ ഒരാളെ എങ്ങനെയാണ് അതേ ചലച്ചിത്ര മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കുന്ന സമിതിയിൽ ഉൾപ്പെടുത്തുക? വളരെ ലളിതമായൊരു ചോദ്യം, വളരെ പ്രസക്തമായൊരു ചോദ്യമല്ലേ? കള്ളനെ തന്നെ എങ്ങനെയാണ് മോഷണം തടയാം എന്നതിനെക്കുറിച്ചുള്ള ഒരു ചർച്ചയിൽ ഉൾപ്പെടുത്തുന്നത് എന്നതുപോലെ ഇരിക്കില്ലേ എന്നതാണ് ചോദ്യം. വളരെ പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? കുറ്റവാളിയെ നിങ്ങൾ അതേ കുറ്റവും ഒഴിവാക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചയിൽ അക്കാദമികമായിട്ട് നമുക്കൊരു അഭിപ്രായം എടുക്കാം എന്നതിനും അപ്പുറം ആ സമിതിയിൽ നിങ്ങൾ ഉൾപ്പെടുത്തും എന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. വിനയനാണ് മുഖ്യമന്ത്രിക്ക് കത്തയച്ചിരിക്കുന്നത്. കോമ്പറ്റീഷൻ, അതായത് ഇത്തരം സമിതികൾ പലപ്പോഴും ഉദ്ദേശത്തെ തന്നെ കില്ല് ചെയ്യുന്നത്, ഉദ്ദേശത്തെ തന്നെ കൊല്ലുന്നത് ഇത്തരത്തിലുള്ള അംഗങ്ങളുടെ സാന്നിധ്യം കൊണ്ടാണ് എന്ന് പറയാതെ പറയുകയാണ് Vinayan. വിനയന്റെ കത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. സാംസ്കാരിക കാര്യ വകുപ്പിന് അത് തലവേദനയാകുമെന്ന കാര്യവും ഉറപ്പാണ്. ഇനി തീരുമാനമെടുക്കേണ്ടത് മുഖ്യമന്ത്രിയും സാംസ്കാരിക കാര്യ വകുപ്പുമാണ്. ബി ഉണ്ണികൃഷ്ണനെ നിലനിർത്തിക്കൊണ്ട് സാംസ്കാരിക കാര്യ ഈ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് നീക്കമെങ്കിൽ അത് തുടർച്ചയായും തീർച്ചയായും മറ്റു പ്രതികരണങ്ങൾ കൂടി ഉണ്ടാക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ സമയം പത്ത് മണി കഴിഞ്ഞ് ഇരുപത്തിയാറ് മിനിറ്റ് ആയിരിക്കുന്നു. ചൂടുള്ള ഒട്ടേറെ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ പ്രശ്നത്തിലേക്ക് നമ്മൾ യഥാർത്ഥത്തിൽ കടന്നിരിക്കുന്നു. പവർ ഗ്രൂപ്പ്, ഇതിനെ നിയന്ത്രിക്കുന്ന ആളുകൾ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്ന് മുകേഷ് പുറത്താവുന്നു. ഇപ്പോൾ ബി ഉണ്ണികൃഷ്ണനെതിരെയും ആരോപണം വന്നിരിക്കുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് വാർത്തകൾ ഈ നിമിഷം വന്നുകൊണ്ടിരിക്കുന്ന സമ്പന്നമായ വാർത്താ